ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നിങ്ങളോട് ജസ്റ്റ് ഒരു സന്തോഷ വാർത്ത കൂടി പങ്കുവെക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നെനിക്ക് എൻ്റെ ഒരു യൂട്യൂബിൽ എനിക്ക് ചെറിയൊരു പൈസ, ചെറിയൊരു എമൗണ്ട് കിട്ടി. അപ്പോൾ എൻ്റെ ഈ ചാനൽ തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബിൽ നിന്ന് എനിക്ക് ഈ ചാനലിൽ പൈസ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ വന്ന് എൻ്റെ ലൈവ് കാണുന്നതും എൻ്റെ വീഡിയോസ് കാണുന്നതുമായ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും വളരെ നന്ദി. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ലൈവ് ഒന്നും ഇടാൻ പറ്റിയില്ല, കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, എല്ലാ ഫ്രണ്ട്സിനും, ആരുടെ പേരൊന്നും എടുത്ത് പറയുന്നില്ല, ലൈവ് കാണുന്നവർക്കും എല്ലാവരും വീഡിയോസ് കാണുന്നവർക്കും സപ്പോർട്ട് ചെയ്യുന്നവർക്കും കമൻറ്റ് എഴുതുന്നവർക്കും ഒക്കെ നന്ദി പറയുന്നു കേട്ടോ ഈ നിമിഷം. എല്ലാവർക്കും ബിഗ് thanks. അപ്പോൾ ഇനിയും നിങ്ങളുടെ തുടർന്നുള്ള സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്ന വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു വിഷയം കൂടി പറയാനാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത് കേട്ടോ. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമാണ്, നമ്മളെ ജാമിദാനെ കുറിച്ചാണ് കേട്ടോ. ജാമിദയുടെ ഒരു കത്ത് പുറത്തായിട്ടുണ്ട്. ഒരു കത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പോസ്റ്റാണ്, ഒരു എന്താ പറയുക യൂട്യൂബ് കമ്മ്യൂണിറ്റി പോസ്റ്റ് എന്നൊക്കെ പറയുന്നൊരു പോസ്റ്റാണ് ജാമിദയുടെ ഇപ്പോൾ പുറത്തായിട്ടുള്ളത്. jamitha ഒരുപാട് തെണ്ടിത്തരങ്ങൾ ഇസ്ലാമിനെതിരെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഒരുപാട് മോശത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഒരുപാട് മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്കറിയാലോ jamitha സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. jamitha ഇസ്ലാമിനെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമിൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരുപാട് എന്താ പറയുക മോശത്തരങ്ങൾ jamitha ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. നമ്മളെല്ലാവരും ആ വീഡിയോ ഒക്കെ കാണുന്നതാണ്. ഇപ്പം ഇതാ ജാമിദയുടെ ഉമ്മ മരിച്ചപ്പോഴും ഞാനൊരു ചോദ്യം ചോദിച്ചായിരുന്നു. ഞാൻ പല വീഡിയോയിലും ഞാൻ ആ ചോദ്യം ചോദിച്ചു. ജാമിഅയുടെ ഉമ്മ ഇത്രയും ഇസ്ലാമിനെ തള്ളി പറയുന്ന ജാമിദയുടെ ഉമ്മാനെ എന്തുകൊണ്ട് ഖബറടക്കാൻ jamitha സമ്മതിച്ചു? ഇസ്ലാം അത്ര മോശമാണ്, ഖബറടക്കിയാൽ എന്താ പറയുക അവിടെ ഉമ്മാക്ക് സമാധാനം കിട്ടുമോ, ആത്മാവിന് നിത്യശാന്തി കിട്ടുമോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്നുള്ളത് അവളും ചിന്തിക്കണ്ടേ. അപ്പോൾ ഇസ്ലാം മോശമാണെങ്കിൽ ഒരിക്കലും എൻ്റെ ഉമ്മാനെ ഒരു മോശത്തരത്തിലേക്ക് വിട്ടുകൊടുക്കാതെ ഖബറടക്കാൻ ഒരിക്കലും jamitha സമ്മതിക്കരുതായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ ഞാൻ നല്ല രീതിക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കാണണം. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് ജാമിദയുടെ മറ്റൊരു കാര്യമാണ് കേട്ടോ. jamitha ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതാ jamitha ഇപ്പോൾ തെണ്ടുവാണ്. തെണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതാ യൂട്യൂബിൽ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒരു പോസ്റ്റ് എഴുതിയിട്ടിരിക്കുന്നത്, എൻ്റെ മകളെ ഡോക്ടറാക്കണം, എൻ്റെ കയ്യിൽ പൈസയില്ല, അവൾ നീറ്റ് പരീക്ഷ പാസ്സായി, കേരളത്തിലെവിടെയും അവൾക്ക് സീറ്റ് കിട്ടിയില്ല, വിദേശത്ത് വിട്ട് പഠിപ്പിക്കാനാണ് ആഗ്രഹം, അതിന് പൈസ വേണം, ഞാൻ ഒരുപാട് പൈസ പലിശക്കെടുത്തു, കടം മേടിച്ചു, എന്നിട്ടും പൈസ തികയുന്നില്ല, നിങ്ങളൊക്കെ ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ jamitha ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു. അവളുടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും GPay നമ്പറും എല്ലാം കൊടുത്തിരുന്നു കേട്ടോ അതിൽ.
അപ്പം ഞാൻ പറയുന്നത്, പടച്ചോനിപ്പോൾ അവളെ തെണ്ടിക്കേണ്ട ഒരവസ്ഥ വരെ എത്തിച്ചു. അപ്പോൾ യൂട്യൂബിൽ നിന്നൊക്കെ അത്യാവശ്യം വരുമാനമുണ്ട് ജാമിതാക്ക്. നമുക്കറിയാലോ, ജാമിതയുടെ വീഡിയോസൊക്കെ അത്യാവശ്യം എല്ലാ ദിവസവും മണിക്കൂറുകളോളം ലൈവും ചെയ്യും, അല്ലാതൊക്കെ ചെയ്ത് യൂട്യൂബിൽ നിന്ന് അത്യാവശ്യം വരുമാനം ഉണ്ടായിട്ടും പടച്ചോൻ അവളെ തെണ്ടിച്ചു. എന്താ പറയുക, നാട്ടുകാരുടെ മുമ്പിൽ എരക്കേണ്ട അവസ്ഥ വന്നു. അപ്പം നമ്മളൊക്കെ ഒരു അത്യാവശ്യം വന്നാൽ തെണ്ടും. തെണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും തെണ്ടുന്നത് രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, രോഗം വന്നാൽ ചികിത്സിക്കാൻ പൈസ ഇല്ലെങ്കിൽ അതിന് തെണ്ടും. രണ്ട്, ഭക്ഷണത്തിന് മുട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിനും തെണ്ടും. വേറെ ഒരു കാര്യത്തിന് നമ്മളങ്ങനെ തെണ്ടാറോ അങ്ങനെയൊന്നും ചെയ്യാറില്ല എന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഇപ്പോൾ jamitha ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോള് നീറ്റ് പരീക്ഷ പാസ്സായി, വിദേശത്ത് പഠിപ്പിക്കണം. ഇന്ന് കേരളത്തിലോ ഇന്ത്യയിലോ സീറ്റ് കിട്ടാനുള്ള മാർക്കില്ല, എന്നാലും നല്ല മാർക്കുണ്ട്, വിദേശത്ത് പഠിപ്പിക്കാൻ വേണ്ടി തെണ്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോസ്റ്റൊക്കെ ഇട്ട് തെണ്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ നിവൃത്തിയില്ലെങ്കിൽ തെണ്ടും. എന്താ പറയുക, ഒരു വയ്യെങ്കിൽ, അസുഖം വന്നാൽ, അല്ലെങ്കിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ട് വന്നാലൊക്കെ നമ്മൾ തെണ്ടുക, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വീട് വെക്കാനൊക്കെ. ഈ ജാമിതക്കൊക്കെ അത്യാവശ്യം നല്ല വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എന്നിട്ടും എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്, അവളെ നാട്ടുകാരെ മുമ്പിൽ പടച്ചോൻ തെണ്ടിച്ചു. തെണ്ടിക്കേണ്ട ഒരവസ്ഥ അവൾക്ക് പടച്ചോൻ വരുത്തി. അപ്പോൾ ഇത് പടച്ചോനെ മറക്കുന്നവർക്കുള്ള ഒരു അടിപൊളി പാഠമാണ് കേട്ടത്. കാരണം തെണ്ടി കുത്തുവാളടിപ്പിച്ചു. കാരണം ഈ എന്താ പറയുക, ഈ സംഖ്യകളെയൊക്കെ കൂട്ടുപിടിച്ച് യൂട്യൂബിൽ നിന്ന് മറ്റത് മലമറിക്കാന്നുള്ള രീതിയിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇപ്പം എന്തായി, പടച്ചോൻ ആൾക്കാരുടെ മുമ്പിൽ എരക്കേണ്ട അവസ്ഥ വരുത്തി. ഇനിയും പടച്ചോൻ അവളെ തരം താഴ്ത്തും. നിങ്ങൾ കണ്ടോ, നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, നമുക്കൊക്കെ എത്രത്തോളം ആയുസ് ഉണ്ടാവും എന്നറിയില്ല, നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവളുടെ തെണ്ടലും അവളുടെ ബാക്കി അവളെ പടച്ചോൻ മാക്സിമം തരം താഴ്ത്തുന്നത് നമുക്ക് ഇൻഷാ അള്ളാഹ് കാണാൻ പറ്റും. കാരണം എന്താണെന്നറിയോ, അവൾ പറയുന്ന എന്ത് കാര്യങ്ങളും നമുക്ക് സഹിക്കാൻ പറ്റും. പക്ഷെ അള്ളാഹിൻ്റെ റസൂലിന് അവൾ കുറ്റം പറയുന്ന ആ നാവല്ലേ, ആ നാവിൽ ഒരിക്കലും ഷഹാദത്ത് കലിമ ചെല്ലാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെല്ലാൻ പറ്റരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. പക്ഷെ താഴ്ത്തും, അവളെ പടച്ചോൻ താഴ്ത്തും. ഇപ്പം നിൽക്കുന്ന ലെവല് നോക്കണ്ട, ഈ സംഘികളുടെയും മറ്റുള്ളവരുടെയും കൂട്ടും ആ ബലത്തിലാണ് ഈ നെഞ്ച് വിരിച്ച് നിൽക്കുന്നത്, അതൊന്നും നോക്കണ്ട. അപ്പോൾ ഗൈസ്, ഈ വീഡിയോയിൽ കൂടുതലൊന്നും പറയുന്നില്ല, ഇത്തരം കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടി മാത്രം ഒന്ന് വീഡിയോ ചെയ്തെന്നുള്ളൂ. ബൈ. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിന്, എന്നെ സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എനിക്ക് ചെറിയൊരു എമൗണ്ട് യൂട്യൂബിൽ നിന്ന് ഈ ചാനൽ ആദ്യമായിട്ട് കിട്ടി. അപ്പോൾ എല്ലാവരും വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക. Okay, bye.